രാജോണേ, ടെൻഷനൊന്നും ഇല്ലായിരുന്നല്ലോ?
എന്തോ
ഇത്രയും സംഗീതം അറിയാവുന്ന ശ്വേത.
എനിക്ക് ഞാൻ ഇടയ്ക്ക് ഞാൻ നോക്കുന്നുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ധർമ്മജനിലായിരുന്നു എന്റെ ലുക്ക് മുഴുവൻ. ഇങ്ങനെ താളം പിടിച്ച് തരുന്നുണ്ടായിരുന്നോണ്ട് ജസ്റ്റ് നമ്മൾ രക്ഷപ്പെട്ടു.
നിങ്ങൾക്ക് ആർക്കും ദുഃഖം വരരുത്, പക്ഷെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടും മാർട്ടിൻ ചേട്ടനെ. മാർട്ടിൻ ചേട്ടൻ പൊളിച്ചു.
മാർട്ടിൻ ചേട്ടൻ ഒരു ആസ്വാദനം കൂടെ ഉണ്ട് അതിനകത്ത്, അതാണ്.
പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാജൻ പിള്ളേർത്തിയാ. ഇത്ര സീരിയസ് ആയിട്ട് പാരഡി പാടുന്ന ആരും.
മാർട്ടിന്റെ വോയിസ് മാത്രം സെപ്പറേറ്റ് മാറി നിന്നു എന്റെ ഒരു പ്രത്യേകത.
അതെ അതെ അതെ.
ഞാൻ പറഞ്ഞ ഇക്കാക്ക ഒരു ഓണമൊക്കെ ആയിട്ട് ഈ കറുപ്പും കറുപ്പൊക്കെ ഇട്ട് വന്നിങ്ങനെ എന്തൊക്കെ?
എടാ ഞാൻ ഒന്നുമില്ല, എനിക്ക് ബ്ലാക്ക് ഭയങ്കര ഇഷ്ടം.
എന്തെങ്കിലും
ഇല്ല ഇല്ല, ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കേട്ടാ, ഈ ചില സമയങ്ങളിൽ ഈ കറുപ്പെന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് ഇഷ്ടമാവില്ല. എല്ലാവരും എപ്പോഴും വെളുപ്പിനെയാണ് ഇഷ്ടപ്പെടുന്നത്. പക്ഷെ കറുപ്പിനെ ഇഷ്ടപ്പെടണമെന്ന് പറയുന്നത് അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ, നക്ഷത്രങ്ങൾക്ക് ഇത്രയും മനോഹരമായിട്ട് മാനത്ത് മിന്നിത്തിളങ്ങാൻ കഴിയണത് ഇരുട്ടായതുകൊണ്ട്. പകലായിരുന്നെങ്കിൽ അവരെത്ര അമ്മമാരാകില്ലായിരുന്നു.
ഈ ഒരു കൗണ്ടർ ആലോചിച്ചാണ് ഇത്രയും നേരം ഇരുന്നത് പാട്ട് പാടിയിട്ട്.
അല്ല, ഇപ്പൊ നാദർശക്കാരെ സൈഡിൽ നിൽക്കുന്നതെല്ലാം നിങ്ങളുടെ നക്ഷത്രങ്ങളാ.
അതെ അതെ അതെ.
അല്ലേ, കറക്റ്റ് അല്ലേ, തിളങ്ങല്ലേ?
ശരിയാ ശരി.
വലിയ കുഴപ്പമില്ല സാധനം, വലിയ കുഴപ്പമില്ല, എന്നാലും കിടക്കട്ടെ. ഇല്ല ഇല്ല, എപ്പിസോഡിന് എവിടെയെങ്കിലും ഇട്ടാ മതി. ആ സാധനം എപ്പിസോഡിന് എവിടെയെങ്കിലും ഒന്ന് കട്ട് ചെയ്തിട്ടേക്കണം.
സാധാരണഗതിയിൽ ഒരു ചിരിക്ക്, ആ ചിരിക്ക് ഒരു അർത്ഥം ഉണ്ടാവണമെങ്കിൽ അതിന്റെ തൊട്ട് മുമ്പിലോ പിമ്പിലോ ഒരു ചെറിയ പെയിൻ ഉണ്ടാവും.
അതെ,
ആ പെയിനും ഇതിന്റെ കൂടെ കണക്റ്റഡ് ആണ്. അപ്പോൾ ഏതായാലും ഒരുപാട് പേരുടെ ജീവിതം രക്ഷപ്പെടുത്തിയ കോമഡി മാസ്റ്റേഴ്സിൽ അല്ലെങ്കിൽ മിമിക്രിയിൽ നിന്നും വന്ന് ഇന്ന് മലയാള സിനിമയിലെത്തി മലയാള സിനിമയും കടന്ന് ദേശീയ പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ 3 പേരുണ്ട്. അതിൽ ഒരാൾ ഇവിടെ എത്തിയിട്ടുണ്ട്. മലയാളത്തിൽ നിന്നല്ല.
അയാളെ ഇപ്പൊ കിട്ടാനുണ്ടോ? കൂടുതൽ സമയം ചെന്നൈയിലാണ്.
അല്ല, ഇപ്പൊ തമിഴിൽ നിന്നാണ്.
തമിഴിൽ നിന്നാണ്.
തമിഴിൽ നിന്നാണ്.
Okay okay,
വരുത്തല്ലേ? നീ തമിഴിൽ വിളിക്ക്. തമിഴിൽ വിളിക്കടാ.
വാങ്കോ അണ്ണാ, വാങ്കോ.
Hi hi
hi Surya ചേട്ടാ, welcome to Comedy Masters on a mega charge event.
Thank you.
ഞാൻ പ്രതീക്ഷിച്ചത് ശരിക്കും പറഞ്ഞാ ഫുൾ ബ്ലാക്ക് ഹാറ്റ് ഒക്കെ ആയിട്ട് ഭയങ്കര ഗംഭീരമായിട്ടുള്ള ഒരു വരവാണ്. പക്ഷെ ഇതെന്താന്ന് എനിക്ക് അങ്ങോട്ടേക്ക് ഈ ഒരു റോബോട്ട് ഡോഗ് ആയിട്ട്
അത് ശരിക്കും ബ്ലാക്ക് കാറ്റുമായിട്ടാണ് ഞാൻ എല്ലാ സ്ഥലത്തും പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ബ്ലാക്ക് കാറ്റ്സ് എന്ന് പറയുമ്പോൾ അവരുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ മാറി നിൽക്കേണ്ടി വരും. അതുകൊണ്ട് ഇതാകുമ്പോ പ്രശ്നമല്ല, റോബോട്ട് ഡോഗ് ആക്കി. എന്റെ ഇഷ്ടത്തിനും എന്റെ സൗകര്യത്തിനും അത് എന്ത് വേണോ ചെയ്തോളൂ.
എന്ത് ചെയ്യും?
എന്തും.
എല്ലാരും അറിയൊക്കെ അങ്ങനെ.
എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ. Brownie hi.
ഈ സൈഡ്, ഈ സൈഡ്, ഈ സൈഡ് ബ്രൗണി.
ആ ധർമ്മണ്ണന് മാത്രമേ കൊടുത്തു, നമുക്ക് വേണം.
ദേ, ദേ, നോബി എവിടെ ഇരിക്കുന്നു? നോബി, നോബിക്ക് ഒരു ഹായ് കൊടുത്തേ.
അതെന്തൊരു വേലയുണ്ടോ? എല്ലാവർക്കും കൊടുത്തിട്ട് എനിക്ക് ബാക്ക് തിരിഞ്ഞ് കാണിക്കണ.
ബാക്ക് നീ വെഞ്ഞാറമൂടല്ലേ, അതുകൊണ്ട് മൂട് വെച്ച് കാണിക്കും.
ഏത് മൂട്?
വെഞ്ഞാറമൂടായവൻ.
ആ ശരി.
ആ, മതി, സ്റ്റോപ്പ്.
വേറെ ആർക്കെങ്കിലും ഹായ്
ബ്രൗണി, ബ്രൗണി, നിനക്ക് ഇഷ്ടമുള്ള ഒരു താരം ഇവിടെ ഉണ്ട്. ദേ ഇരിക്കുന്നു ശ്വേതാ മേനോൻ. ദേ കണ്ടോ?
അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച്.
അല്ല, അനുഗ്രഹിച്ചതല്ല, കെട്ടിപ്പിടിക്കാനായിട്ട് കൈ കാണിച്ചു. ശ്വേതയ്ക്ക് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന ഇഷ്ടമായതുകൊണ്ട് ചെല്ല്.
അല്ല, അത് മാത്രല്ല, ഹാർട്ടാ കാണിച്ച, ഹാർട്ട്.
മിണ്ടരുത്, മിണ്ടരുതെന്ന്. എനിക്ക് വയ്യ, ചെല്ല്.
അപ്പൊ മതില് ചാടാ അറിയാം.
ഹാർട്ട്. വേദ,
വേണ്ട, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ഇപ്പൊ കാല് പൊക്കും.
വേദ ഇങ്ങ് പോരെ, അതെന്നെ പോലല്ല.
പക്ഷേ
അതിന് കൺട്രോൾ ഉണ്ടാവില്ല.
ബ്രൗണി, ടിനി ടോം എവിടെ?
ടിനി ചേട്ടൻ എന്തിയെ? ഹായ് പറഞ്ഞു.
ഇടയ്ക്കിടയ്ക്കൊക്കെ ടിനി ടോം എവിടെയാ പോകുന്നത്?
ഏറില്ല.
ഏറില് എന്തെങ്കിലും ഒപ്പിച്ചു വെച്ചിട്ടുണ്ടോ അളിയാ?
സുരണ്ണ, എനിക്ക് ഇത് കണ്ട അണ്ണന്റെ വേഷവും ഈ റോബർട്ടിനെ കണ്ടപ്പോ എനിക്കൊരു കോമഡി ഓർമ്മ വന്നു. ഞാൻ പറയട്ടെ, പട്ടി വെച്ചൊരു കോമഡി.
കോമഡി.
കോമഡി കേട്ടപ്പോ പോണ്ട പട്ടി.
ആണ്ട് ഓടുന്നു.
വാ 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 വാ.
അസീസ് പോയെന്ന് പറ.
അസീസ്, അസീസ് പോയി, വാ. അസീസ് പോയി, അസീസ് പോയി.
അതിനറിയാം പോയിട്ടില്ല.
ഇത് സംഭവം വേറെ
നിന്റെ ഏതോ ഒരു കോമഡി അത് സെൻസ് ചെയ്ത്.
ഇല്ല ഇല്ല, ഇത് സംഭവം അല്ല, ഇത് സുരാണ്ണ സെറ്റ് ചെയ്ത് കൊണ്ടുവന്ന സംഭവം.
ഇല്ലാന്നേ.
അസീസിക്ക മിണ്ടണ്ട.
ഞാനും വാങ്ങും ഒരെണ്ണം.
അതെ, ഒരു
എന്നിട്ട് എന്റെ കോമഡി മുഴുവൻ ഞാൻ അതിനെ കേൾപ്പിക്കും.